നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സിനിമാ ലോകവും ആരാധകരും ആഘോഷമാക്കിയ സംഭവങ്ങളാണ്. അഭിഷേക് ബച്ചൻ aiswaryarai ദമ്പതികൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടരല്ലെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വൈകാതെ വിവാഹമോചിതരാകുമെന്നും ഒക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. ഒരു കാലത്ത് bollywood കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു ഐശ്വര്യയുടെയും സൽമാന്റെയും പ്രണയ തകർച്ച. സൽമാനെതിരെ പരസ്യമായി തന്നെ ഐശ്വര്യ രംഗത്തെത്തുകയും താരത്തിനെതിരെ കേസ് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അതേസമയം ഐശ്വര്യയും സൽമാൻ ഖാനും രഹസ്യമായി വിവാഹിതരായെന്നും അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഐശ്വര്യയും സൽമാനും വാർത്തകളോട് പ്രതികരിച്ചിരുന്നില്ല. ലോനാവാലയിലെ സൽമാന്റെ വീട്ടിൽ വെച്ചായിരുന്നു അന്ന് രഹസ്യമായി നിക്കാഹ് നടന്നതും അതിനു മുന്നോടിയായി ഐശ്വര്യ ഇസ്ലാം മതം സ്വീകരിച്ചുമെന്നും ഒക്കെ അന്ന് പ്രചരിച്ചിരുന്നു. അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത് എന്നുമൊക്കെ ഗോസിപ്പ് എഴുത്തുകാർ എഴുതിയിരുന്നു. അവിടെ കൊണ്ട് തീർന്നിരുന്നില്ല റിപ്പോർട്ടുകൾ. വിവാഹത്തിന് സൽമാന്റെയും ഐശ്വര്യയുടെയും വീട്ടുകാർ പങ്കെടുത്തിരുന്നില്ലെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. വിവാഹശേഷം ഇരുവരും ഹണിമൂൺ ആഘോഷിക്കാൻ വരെ ന്യൂയോർക്കിലേക്ക് പോയെന്നും തിരിച്ച് മുംബൈയിൽ വന്നിറങ്ങിയതോടെയാണ് ഇക്കാര്യം പുറത്തായതെന്നും ഒക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. ബോളിവുഡിനാകെ പിടിച്ചുലച്ചതായിരുന്നു ഈ ഗോസിപ്പുകൾ. പിന്നീട് ഒരിക്കൽ ഐശ്വര്യ ഈ വാർത്തകളോട് പ്രതികരിക്കുകയും ചെയ്തു. തങ്ങളുടെ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇൻഡസ്ട്രി മുഴുവൻ അറിഞ്ഞിരിക്കുമെന്നായിരുന്നു ഐശ്വര്യ എന്ന് പറഞ്ഞത്. സത്യം താൻ ഒരിക്കലും മറച്ചു വെക്കില്ല എന്നും താൻ വിവാഹിതയായിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടെ തന്നെ അക്കാര്യം തുറന്നു പറയും എന്നൊക്കെയായിരുന്നു ഐശ്വര്യ പറഞ്ഞത്. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡസ്ട്രി മുഴുവൻ അറിയുമായിരുന്നില്ലേ? ഇതൊരു ചെറിയ ഇൻഡസ്ട്രിയാണ്. മാത്രമല്ല അമ്മയുടെ ആക്സിഡന്റിന് ശേഷം കുടുംബത്തോടൊപ്പം പോലും അധികം സമയം ചെലവിടാൻ സാധിച്ചിട്ടില്ല. വിവാഹം പോലെ വലിയൊരു കാര്യം നിഷേധിക്കുന്ന ആളല്ല ഞാൻ. അത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഞാൻ അഭിമാനത്തോടെ തുറന്നു പറഞ്ഞേനെ. പിന്നെ കല്യാണം കഴിക്കാൻ എവിടെയാണ് സമയം? അത് തീർത്തും വിവരക്കേടാണ് എന്നായിരുന്നു ഐശ്വര്യയുടെ പ്രതികരണം. സൽമാനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു പ്രണയ തകർച്ചയ്ക്ക് പിന്നാലെ ഐശ്വര്യ ഉന്നയിച്ചത്. സൽമാന് മദ്യപിച്ച് മോശമായി പെരുമാറുമെന്നും തന്റെ കരിയറിന്റെ കാര്യങ്ങൾ പോലും സൽമാനായിരുന്നു നിയന്ത്രിച്ചിരുന്നതുമെന്നൊക്കെ മാനസികവും ശാരീരികവുമായി തന്നെ പരിക്കേൽപ്പിച്ചിരുന്നതായും ഐശ്വര്യ ആരോപിച്ചിരുന്നു. സൽമാന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും ഐശ്വര്യ ആരോപിച്ചിരുന്നു. സൽമാനുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിച്ചതിനൊപ്പം തന്നെ പ്രൊഫഷണൽ ബന്ധവും ഐശ്വര്യ ഉപേക്ഷിച്ചിരുന്നു. ഇനി ഒരിക്കലും താൻ സൽമാനൊപ്പം അഭിനയിക്കില്ലെന്ന കാര്യം aiswaryarai പത്രക്കുറിപ്പിലൂടെയാണ് അറിയിക്കുന്നത്. ഇന്നും ആ വാക്ക് പാലിക്കുകയാണ് aiswaryarai. ഒരുമിച്ച് അഭിനയിക്കുക പോയിട്ട് സൽമാനുമുള്ള ഫ്രെയിമിൽ പോലും വരാൻ ഒരുക്കമില്ല ഐശ്വര്യ. ഐശ്വര്യ പിന്നീട് നടൻ അഭിഷേക് ബച്ചനുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്തു. ഇരുവർക്കും ഒരു മകളുണ്ട്. പിന്നീട് പ്രണയങ്ങൾ ഉണ്ടായെങ്കിലും അവിവാഹിതനായി തുടരുകയാണ് സൽമാൻ ഖാൻ. എന്നാൽ ഇപ്പോൾ ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകർക്ക് അറിയേണ്ടത്. കാരണം ഇരുവരും തമ്മിൽ ഒരുമിച്ച് ഇതുവരെ ഒരു സ്റ്റേജിലും വന്നിട്ടില്ല. മാത്രമല്ല, അനന്ത് അംബാനിയുടെ കല്യാണത്തിന് വിവാഹത്തിലെത്തിയത് അഭിഷേക് ബച്ചൻ കുടുംബത്തോടൊപ്പമായിരുന്നു. എന്നാൽ ഐശ്വര്യ തന്റെ മകൾക്കൊപ്പം വന്നതും ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ അല്ലെങ്കിൽ ഡിവോഴ്സ് വക്കിലാണോ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു. എന്തായാലും ഇരുവരും തന്നെ ഇനി ആരെങ്കിലും ഒരാൾ ഇതിനെതിരെ മറുപടിയുമായിട്ട് രംഗത്തെത്തിയാൽ മാത്രമേ ഈ ഗോസിപ്പുകൾക്ക് ഒരു വിരാമം ഉണ്ടാവുകയുള്ളൂ.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.